നമസ്കാരം അപ്പൊ മറ്റൊരു വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം അപ്പൊ ഞാൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കാരണം നമുക്ക് എല്ലാ ആൾക്കാർക്കും അറിയാം കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണ് അപ്പൊ അതെന്തൊക്കെയാണ് ജങ്ക് ഫുഡ് പഞ്ചസാര ഷുഗർ അടങ്ങിയ ഒരു സാധനവും ഒരു രണ്ട് വയസ്സ് വരെ കുട്ടികൾക്ക് ദേവിയത് കൊടുക്കാതിരിക്കുക എനിക്കറിയാം പല അമ്മമാരും പൊങ്ങമ്മമാരെ എന്ത് ചെയ്യും മക്കൾക്ക് സ്നേഹം കയറിയിട്ട് എന്ത് ചെയ്യും അവരെ ശർക്കര പഞ്ചസാര പനങ്കൽ കൽക്കണ്ട് പിന്നെ കരിപ്പോട്ടി ഇങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ കുച്ചുകുട്ടികൾ കൊടുക്കും മാത്രമല്ല അവർ ഈ പല പല അമ്മമാരും പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട് കുട്ടികൾക്ക് ഈ ഒരു മധുരം അല്ലെങ്കിൽ ഒരു ഇനിപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടികളെ ആഹാരം കഴിക്കുകയുള്ളു എന്നൊക്കെ പറയുന്നേ കേട്ടിട്ടുണ്ട് പക്ഷെ ഇതൊക്കെ വളരെയധികം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു രണ്ട് വയസ്സ് വരെ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ രണ്ട് വയസ്സ് വരെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന ഈ ഒരു സമയം എന്ത് തരത്തിലുള്ള ഷുഗറി ഐറ്റംസ് എന്ത് തരത്തിലുള്ള മധുരമുള്ള സാധനമാണെങ്കിലും അത് നമ്മുടെ പനങ്കൽക്കണ്ടാണെങ്കിലോ ശർക്കരയാണെങ്കിലോ കരിപ്പോട്ടിയാണെങ്കിലോ കൽക്കണ്ട ആണെങ്കിലോ കൽക്കണ്ടമാണെങ്കിലോ ഏതു തരത്തിലുള്ള ഐറ്റം ആണെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് അത് ബാധിക്കുകയും കുട്ടിയുടെ ഐക്യൻ അത് ബാധിക്കുകയും ചെയ്യും അതുകൊണ്ട് എന്താണെങ്കിലും നിങ്ങളൊരു രണ്ട് വയസ്സ് വരെയും കുട്ടിക്ക് പഞ്ചസാര പനങ്കൽക്കണ്ട് ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള മധുരമടങ്ങിയ അടങ്ങിയ ആഹാരങ്ങളും കൊടുക്കാതിരിക്കും അപ്പൊ ഇതാണ് ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് കുട്ടികൾക്ക് ഡെയിലി അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒരാഴ്ചയിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് ആഹാരങ്ങൾ എന്തൊക്കെയാണ് ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇതിനെ ഇതിനെപ്പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയില് വളരെയധികം ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കാരണം ഇത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യുക വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക മാത്രം എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കേണ്ടതാണ് എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒന്നാമത്തെ ഫുഡ് ഐറ്റം ആണ് റാഗി അഥവാ കൂരവ് അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയുന്ന ഈ ഒരു ഫുഡ് ഐറ്റം പാലിനേക്കാളും ഏഴ് മടങ്ങ് കാൽസ്യമാണ് റാഗിയിലുള്ളത് മാത്രമല്ല റാഗിയിൽ ഒരുപാടധികം പ്രോബയോട്ടിക് ആക്ഷൻ ഉണ്ട് മാത്രമല്ല ഇതിന്റെ അകത്ത് ഒരുപാടധികം രീതിയിൽ അയൺ കണ്ടന്റ് ഉണ്ട് അപ്പൊ ഈ അയൺ കണ്ടന്റ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇത് ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനും അനീമിയ മാറ്റാനും രക്തക്കുറവ് മാറ്റാനൊക്കെ സഹായിക്കുന്നതാണ് മാത്രമല്ല ഇത് ഇതിന് ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ട് ഫൈബർ അതായത് നാറുണ്ട് അപ്പൊ ഈ നാരുണ്ടായത് കൊണ്ട് തന്നെ നമ്മുടെ ബട്ടിന് അതായത് നമ്മുടെ വയറിനും നമ്മുടെ ദഹനത്തിനും നമ്മുടെ കോളിനും നമ്മുടെ രക്തത്തിനൊക്കെ വളരെയധികം നല്ലതാണ് മാത്രമല്ല ഫൈബർ ഉണ്ടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് വയർ നിറയുകയും പൊണ്ണത്തടി മാറ്റാനും ഒബീസിറ്റി മാറ്റാനും ഭക്ഷണം വലിച്ചാരി കഴിക്കുന്നത് മാറ്റാനും എല്ലാം വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് റാഗി എന്ന് പറയുന്നത് ഇതിന്റെ അകത്ത് ഒരുപാടധികം രീതിയിൽ കാൽഷ്യം ഉണ്ടായത് കൊണ്ട് തന്നെ കുട്ടികളുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ വളർച്ചയ്ക്കും അതിന്റെ ഒരു സ്റ്റിഫ്നെസ്സിനും മാത്രമല്ല ഈ എല്ലിന്റെ പല്ലിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറിനും വളരെയധികം നല്ലതാണ് മാത്രമല്ല ബോൺ ഡെൻസിറ്റി കൂട്ടാനും വളരെയധികം നല്ലതാണ് മാത്രമല്ല പെട്ടെന്ന് തന്നെ വീണിട്ട് ഈ കുട്ടികളുടെ എല്ലൊടി പല്ല് കൂട്ടുന്ന തടയാൻ വളരെയധികം നല്ലതാണ് അപ്പൊ എല്ലിന്റെ പല്ലിൻ്റെയൊക്കെ ബലം കൂട്ടാൻ വളരെയധികം നല്ലതാണ് റാഗി സ്ഥിരമായിട്ട് കഴിക്കുന്നത് ആ ഒരു മൂന്ന് തവണയെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങളും എല്ലാ ആൾക്കാരും മൂന്ന് തവണയെങ്കിലും റായി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ ഇതിന് റാഗി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ അതിൻ്റെ അകത്ത് പാലോ തേങ്ങാ പാലോ പശുപാലോ ഒന്നും ചേർക്കാതെ വെള്ളത്തിന്റെ അകത്ത് തന്നെ നിങ്ങൾ റാഗി മാക്സിമം കളിക്കി കുടിക്കാനായിട്ട് നോക്കുക நீங்க ராாகி புட்டாய் கழிக்க ராஜி தோசையை கழிக்காம் ராாகி ரொட்டி ஆய்ட்டு கழிக்க சப்பாத்தியாய் கழிக்க பல தரத்தில் ராாகி கழிக்காய்ட்டு குடிக்கா பசங்க நீங்கள் எப்படி மனசிலக்கேண்டியம் நீங்கள் கழிக்கிற அரியதின் வண்டைத்தோடு மாத்தமே ராஜி எடுக்கா காரணம் அரியையும் கோதம்பினேயும் காலம் கூடுதல் கலரீஸ் ஒரு கப்பு ராஜிளு அது ஒரு கப்பு அரி எடுக்கம்பும் ஒரு கப்பு கோதம்பு எடுக்கம்போம் இதுக்காள் கூடுதல் கலரீஸ் ஆன ஒரு கப்பு ராஜிள ഒരു കപ്പ് അരിയോ ഒരു കപ്പ് ഗോതമ്പോ കഴിക്കുന്ന ആൾക്കാര് വണ്ടയിട്ട് മാത്രം നിങ്ങൾ റാഗി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കാരണം റാഗിക്കകത്ത് ഒരുപാടധികം രീതിയിലുള്ള കാലറീസ് ഉണ്ട് അടുത്തതാണ് നമുക്ക് മുട്ട എന്ന് പറയുന്നത് അതായത് എന്ന് പറയുന്നത് മുട്ട എന്ന് പറയുമ്പോൾ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ ബോംബ് ബോംബെന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത് കാരണം ഇതിന്റെ അകത്ത് നമുക്ക് വേണ്ട എല്ലാ എസൻഷ്യൽ ആയിട്ടുള്ള പ്രോട്ടീൻസ് അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് മാത്രമല്ല ഇതിന്റെ അകത്ത് ഒരുപാടികൾ പി എച്ച് എം ഓളിൻ എന്ന് പറഞ്ഞ കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട് അത് നമ്മുടെ ബ്രെയിനിന് വളരെയധികം നല്ലതാണ് മാത്രമല്ല ഇതിന്റെ അകത്ത് ഒരുപാടധികം എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് സ്കിന്നിനിത് വളരെയധികം മാത്രമല്ല ഇത് ഇമ്മ്യൂണിറ്റിക്ക് വളരെയധികം നല്ലതാണ് മാത്രമല്ല മുട്ട കഴിക്കുന്നത് കാൽഷ്യം കൂട്ടാനും അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കൂട്ടാനും വളരെയധികം നല്ലതാണ് അപ്പൊ വൈറ്റമിൻ ഡി കൂട്ടാനായിട്ട് വളരെയധികം നല്ലൊരു മാർഗ്ഗമാണ് മുട്ട എല്ലാ ദിവസവും കഴിക്കുന്നത് മാത്രമല്ല റാഗിയിലും ഒരുപാടധികം രീതിയിലുള്ള വൈറ്റമിൻ ഡി കണ്ടന്റ് ഉണ്ട് അതായത് വെജിറ്റേറിയൻ സോൾസിൽ ഉള്ളി വൈറ്റമിൻ ഡി അടങ്ങിയ വെജിറ്റേറിയൻ സോൾസ് ആണ് നമ്മുടെ റാഗി അതായത് പഞ്ഞ എന്ന് പറയുന്നത് മാത്രമല്ല ഈ ഒരു മുട്ട എല്ലാ ദിവസവും മുട്ട കഴിക്കുന്ന കുട്ടികൾക്ക് കാര്യങ്ങൾ സോൾവ് ചെയ്യാനുള്ള എബിലിറ്റി കൂടുതലാണെന്ന് പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് അടുത്തതായിട്ട് മൂന്നാമത് എല്ലാ ദിവസവും കഴിക്കേണ്ട ഒരു കാര്യമാണ് മുരിങ്ങയിലയും അതുപോലെ തന്നെ ചീര അല്ലെങ്കിൽ മുരിങ്ങയില നിങ്ങൾക്ക് ഓൾട്ടർനേറ്റ് ഡീസിൽ കഴിക്കാം ഈ മുരിങ്ങയില എല്ലാ ദിവസവും കഴിക്കുന്നതും ചീര എല്ലാ ദിവസവും കഴിക്കും നിങ്ങളുടെ സ്കിന്നിനും ഹെയറിനൊക്കെ വളരെയധികം നല്ലതാണ് മാത്രമല്ല കുട്ടികൾക്ക് ഹീമോഗ്ലോബിന്റെ ലെവൽ കൂട്ടാനും അയറിന്റെ കണ്ടന്റ് കൂട്ടാനും കാൽഷ്യം കൂട്ടാനൊക്കെ വളരെയധികം നല്ലതാണ് മാത്രമല്ല സ്ഥിരമായിട്ട് മുരിങ്ങയില കഴിക്കുന്നത് തൈറോയിഡ് ഉണ്ടാവാതിരിക്കാനുള്ള ചാൻസ് വളരെയധികം രീതിയിൽ കൂട്ടുന്നു മാത്രമല്ല ഈ ഒരു മുരിങ്ങയില എല്ലാ ദിവസവും കഴിക്കുന്നതും അതുപോലെതന്നെ ചീര എല്ലാ ദിവസവും കഴിക്കുന്നതിന്റെ കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടാൻ വളരെയധികം നല്ലതാണ് ചീര എല്ലാ ദിവസവും കഴിക്കുന്നത് നൈറ്റ് ബ്ലൈൻഡ്നെസ് കുറയ്ക്കാനും കാഴ്ചശക്തി കൂട്ടാനും വളരെയധികം നല്ലതാണ് അപ്പൊ കണ്ണിന്റെ ഹെൽത്തിന് വളരെയധികം നല്ലൊരു കാര്യമാണ് ചീരയും മുരിങ്ങേലയും എല്ലാ ദിവസവും കഴിക്കുന്നത് മാത്രമല്ല ചീരയിലും മുരിങ്ങേലയിലും ഒരുപാടധികം രീതിയിലുള്ള ഫൈബർ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ കോൺസ്റ്റിപേഷൻ മലബന്ധം എല്ലാം മാറ്റാനും മാത്രമല്ല വയറിന്റെ അകത്തുള്ള ഗുഡ് ബാക്ടീരിയാസ് കൂട്ടാനും മാത്രമല്ല വയറിന്റെ അകത്ത് വരുന്ന പലതരത്തിലുള്ള ക്യാൻസർ ആമാശയത്തിൽ വരുന്ന ക്യാൻസറും കുടലിൽ വരുന്ന ക്യാൻസറൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം രീതിയിൽ എല്ലാ ദിവസവും മുരിങ്ങയിലും ചീരയും കഴിക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നത് ഇനി അടുത്തെല്ലാ ദിവസവും കഴിക്കേണ്ട ഒരു ഫുഡ് ഐറ്റം ആണ് നമ്മുടെ തേർഡ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ തൈര് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തൈര് മോരായിട്ട് കുടിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈരായിട്ട് തന്നെ കഴിക്കാം കുട്ടികൾക്ക് ഇത് എല്ലാ ദിവസവും കൊടുക്കുക ഇത് വളരെയധികം നല്ലൊരു പ്രോബയോട്ടിക് ഏജന്റാണ് നമ്മുടെ വയറിന്റെ അകത്തുള്ള നല്ല ബാക്ടീരിയാസിനെ വളർത്താനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് തൈരിൻ്റെ അകത്ത് ഒരുപാട് അധികം രീതിയിൽ വൈറ്റമിൻ ബി ഉണ്ട് ഈ വൈറ്റമിൻ ബി ട്വെൽ നമ്മുടെ നെർവ്സ് അതായത് നമ്മുടെ നാടുകൾക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് മാത്രമല്ല നമ്മുടെ രക്തധമിനികൾക്കും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് അപ്പോൾ ഈ എല്ലാ ദിവസവും നമ്മൾ തൈര് കഴിക്കുന്നത് നമ്മുടെ രക്തധമനികൾക്കും അതുപോലെ തന്നെ നമ്മുടെ നാടുകൾക്കും വളരെയധികം നല്ലതാണ് മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ തൈര് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്തെ തൈര് കൊടുക്കാതിരിക്കുക കാരണം ഇത് ചിലപ്പോ നമുക്ക് ജലദോഷം ഉണ്ടാക്കാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് ജലദോഷം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും തൈര് കൊടുക്കുമ്പോൾ നിങ്ങളൊരു ഉച്ച സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക അടുത്തതാണ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഫുഡാണ് നമ്മുടെ ഗി അതായത് നെയ്യ് പറയും നെയ്യ് കേൾക്കുമ്പോൾ തന്നെ പല അധികം ആൾക്കാരും വിചാരിക്കും കൊളസ്ട്രോൾ ആണല്ലോ ഇത് കൊടുക്കാൻ പാടില്ല പക്ഷെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കുഞ്ഞുങ്ങൾക്ക് ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾ റാഗി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നെയ്യും കുറച്ച് കേട് വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ് അപ്പോൾ ഒരു പ്രോബയോട്ടിക് ആക്സിഡൻ കിട്ടും മാത്രമേ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ ഇത് വളരെയധികം നല്ലതാണ് അപ്പൊ ഗീ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഓർമ്മശക്തി കൂടാനും ബ്രെയിൻ ഡെവലപ്മെന്റ് വരാനൊക്കെ ഒക്കെ വളരെയധികം നല്ലതാണ് മാത്രമല്ല ഇത് നമ്മുടെ സ്കിന്നിനും വളരെയധികം നല്ലതാണ് അപ്പോ മുതിർന്ന ആൾക്കാർ റെസ്ട്രിക്ഷൻ ചെയ്യുക ഗീക്ക് റെസ്ട്രിക്ഷൻ ചെയ്യുക കുഞ്ഞു കുട്ടികൾക്ക് നിങ്ങൾ എല്ലാ ദിവസവും ഒരു കുറച്ച് ഗീ ആണെങ്കിൽ നിങ്ങൾ റാഗി ഉണ്ടാക്കുമ്പോഴോ ദോശ ഉണ്ടാക്കുമ്പോഴോ റൊട്ടി ഉണ്ടാക്കുമ്പോഴോക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലത് മാത്രമല്ല ഫാറ്റ് സോളബിൾ വൈറ്റമിൻ അതായത് എ ഡി ഇ കെ വൈറ്റമിൻ എ വൈറ്റമിൻ ഡി വൈറ്റമിൻ ഇ വൈറ്റമിൻ കെ ഇതിന്റെ അപ്പം ഓപ്ഷൻ വളരെയധികം ഇമ്പോർട്ടന്റാണ് നെയ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് എടുത്തതാണ് പഴങ്ങൾ കഴിക്കുന്നത് അതായത് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നമുക്കറിയാം നമ്മുടെ ചുറ്റും നിൽക്കുന്ന പഴങ്ങൾ നമ്മുടെ ഏറ്റപ്പഴാണെങ്കിലും റോബസ്റ്റ് പഴമാണെങ്കിലോ ആണെങ്കിലും പേരക്കാണെങ്കിലോ ഇതെല്ലാം കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം അപ്പൊ നിങ്ങൾക്ക് പുറത്തുള്ള ഇപ്പൊ ആപ്പിളോ ഓറഞ്ചോ ഒന്ന് വാങ്ങിക്കാൻ പറ്റും നിങ്ങളുടെ ചുറ്റുമുള്ള ഫ്രൂട്സ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക അപ്പൊ നിങ്ങൾ പേരക്ക കഴിക്കുക പേരക്കൽ പറയുന്നത് അഞ്ച് മടങ്ങ് നമ്മുടെ ഓറഞ്ചിനെക്കാളും അഞ്ച് മടങ്ങ് വൈറ്റമിൻ സി ആണ് പേരക്കയിൽ ഉണ്ടെന്ന് പറയുന്നത് മാത്രമല്ല പഴം ഏറ്റപ്പഴം എന്ന് പറയുന്നത് വൈറ്റമിൻ കെയുടെയും അതുപോലെ തന്നെ മെഗ്നീഷ്യത്തിന്റെ പൊട്ടാസ്യത്തിന്റെ ഒക്കെ ഒരു കലവർ തന്നെയാണ് പൊട്ടാസ്യത്തിന്റെ വളരെയധികം വലിയൊരു കലവറാണ് നമ്മുടെ പഴം മത്തങ്ങ എന്നൊക്കെ പറയുന്നത് മാത്രമല്ല നിങ്ങൾക്ക് ഇപ്പം ആപ്പിൾ ഒന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും നിങ്ങൾ ചക്ക കഴിക്കുക ചക്കയ്ക്കകത്ത് ഒരുപാട് അധികം രീതിയിലുള്ള വൈറ്റമിൻസ് ന്യൂട്രിയൻസും അതുപോലെ തന്നെ ഫൈബറും എല്ലാം അടങ്ങിയിട്ടുണ്ട് അപ്പൊ നിങ്ങളുടെ ചുറ്റും നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക ഡബ്ല്യു എച്ച്ഒ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഫ്രൂട്ട്സ് ഒരു ദിവസം കഴിക്കാനായിട്ട് ശ്രമിക്കുക പക്ഷെ നിങ്ങൾ ഈ അഞ്ച് പ്രാവശ്യം നിങ്ങൾ കഴിച്ചില്ലെങ്കിലും നിങ്ങൾ ഡെയിലി ഒരു അല്പം എങ്കിലും ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക മാക്സിമം ഒരു ഒരു ഫ്രൂട്ടോ രണ്ട് ഫ്രൂട്ടെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക അതായിട്ട് കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും സീഡ്സ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക സീഡ്സ് അല്ലെങ്കിൽ നട്ട്സ് അതായത് നമ്മുടെ ബാലനട്ടോ ആൽമണ്ടോ ബദാമോ കാഷുനട്ടോ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ആപ്രിക്കോട്ട് ഇങ്ങനെയുള്ള നട്ട്സും സീഡ്സും കൊടുക്കാൻ വാട്ടർമെലൺ സീഡ് പംകിൻസ് ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള സീഡ്സ് നമുക്ക് കിട്ടും ഈ സീഡ്സിന്റെ അകത്ത് ഒരുപാടധികം സിംഗിൾ സെലീനിയൊക്കെ ഉണ്ട് അപ്പൊ ഈ ഒരു സിംഗ് ഒക്കെ നമ്മുടെ ബോൺസിനും നമ്മുടെ സ്കിന്നിനും എല്ലാം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് അപ്പൊ എല്ലാ ദിവസവും ഈ ഒരു നട്ട്സ് സീഡ്സ് നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക നിങ്ങൾക്ക് ഈ നട്ട്സ് ആൻഡ് സീഡ്സ് എല്ലാം കൂടി വറപ്പ് പൊടിച്ച് ലഡു പോലെ ഉരുട്ടി കൊടുക്കുന്നത് നിങ്ങളുടെ കൊച്ചുകുട്ടികൾ കൊടുക്കാനായിട്ട് വളരെയധികം നല്ലതാണ് നിങ്ങൾ എല്ലാ ദിവസവും ഒരു ലഡു ഇതിന്റെ ഒരു ഉണ്ട നിങ്ങൾ തീറ്റിച്ചു കഴിഞ്ഞാൽ ഇത് വളരെയധികം നല്ലൊരു കാര്യമാണ് അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ബ്രെയിന്റെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡെവലപ്മെന്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഇത് കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു സോഴ്സ് ആണ് നമ്മുടെ ഈ സൺഫ്ലവർ സീഡും നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് മീനും മുട്ടയും അതുപോലെ തന്നെ ചിക്കനും അതുപോലെ തന്നെ ഒരുപാടധികം രീതിയിൽ നിങ്ങൾ പച്ചക്കറികളും കഴിപ്പിക്കുക ഈ കുട്ടികൾക്ക് ജങ്ക് ഫുഡ് മേടിച്ച് പരമാവധി കൊടുക്കാതിരിക്കുക കാരണം ഈ ജങ്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ടേസ്റ്റ് പെറ്റ് ആ ഒരു ജങ്ക് ഫുഡിന്റെ ആ ഒരു സ്വാദ് വന്നിട്ട് എപ്പോഴും ആ കുട്ടികൾക്ക് അത് തന്നെ കഴിക്കാനായിട്ടൊരു ക്രേവിങ് ഉണ്ടാവും അതുകൊണ്ട് തന്നെ ആ ക്രേവിംഗ് മാറ്റാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഗുണമുള്ള ആഹാരങ്ങള് നിങ്ങൾ കഴിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുമ്പോൾ കുട്ടികൾ വലുതാവുമ്പോഴും ഈ കുട്ടികൾക്ക് ഗുണമുള്ള ആഹാരം അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് ഭക്ഷണത്തിന്റെ ഗുണം അറിഞ്ഞു മാത്രം ആഹാരം കഴിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായി വരും അല്ലാതെ എല്ലാം വലിച്ചു വാരി കഴിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് മാറ്റി നിർത്താനും ആവും അപ്പൊ എല്ലാ ഭക്ഷണം കൊടുക്കുമ്പോഴും അതിന്റെ ഗുണങ്ങൾ പറഞ്ഞ് നിങ്ങൾ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ആ ഒരു ടെൻഡേഷൻ വരും ആ ഒരു ഹാബിറ്റ് ഡെവലപ്പ് ആവും അപ്പോൾ വലുതാകുമ്പോൾ ഈ ഭക്ഷണങ്ങൾ ജങ്ക് ഫുഡും ഒക്കെ ഒരുപാട് കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ് അപ്പം നിങ്ങളാ മാക്സിമം നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ നല്ല ഫുഡും ഞാൻ ഈ പറഞ്ഞ ഫുഡ് നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക എല്ലാ ദിവസവും ഇതിൽ ഓരോ ഫുഡായിട്ട് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുക അപ്പൊ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായ വിചാരിക്കുന്നത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക എന്തെങ്കിലും രീതിയിലുള്ള സജഷൻസോ എന്തെങ്കിലും രീതിയിലുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ കമന്റ് ബോക്സിൽ ഓഫ് ബൈ